American president തെരഞ്ഞെടുപ്പിലേക്ക് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഒഹായോയിൽ നിന്നുള്ള സെനറ്റർ J. D. Vance തെരഞ്ഞെടുക്കപ്പെട്ടു. റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ വെച്ചായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പേര് വെളിപ്പെടുത്തിയത്. കത്തോലിക്ക വിശ്വാസിയായ വാൻസ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമെന്ന രാഷ്ട്രീയ നിരീക്ഷകരിൽ ഭൂരിപക്ഷ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ടാണ് വാൻസ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വെഞ്ച്വർ ക്യാപിറ്റലിസ്റ്റ് കൂടിയായ വാൻസ് ഏതാനും നാളുകൾക്ക് മുൻപാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. കാലക്രമേണ കത്തോലിക്ക വിശ്വാസം സത്യമാണ് എന്ന് താൻ മനസ്സിലാക്കുകയായിരുന്നു എന്നാണ് തന്റെ വിശ്വാസ സ്വീകരണത്തെപ്പറ്റി വാൻസ് അന്ന് പറഞ്ഞത്. അനധികൃത കുടിയേറ്റത്തിനെതിരെ അടക്കം വിവിധ സുപ്രധാന വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകളുള്ള വ്യക്തിയാണ് വാൻസ്. ഇറാൻ ആണവ കരാറിനെ ഒരു ദുരന്തമെന്ന് വിളിക്കുകയും ജെറുസലേമിലേക്ക് US embassy മാറ്റുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ള വാൻസ് ഹമാസിനെതിരെയും ഇസ്രായേലിനെ പിന്തുണച്ചും സ്വീകരിച്ചിട്ടുള്ള വ്യക്തമായ നയങ്ങൾ ലോകശ്രദ്ധ നേടിയവയാണ്. International desk, Shekinah news.